വാടാനപ്പള്ളി നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മഹാത്മാഗാന്ധി വിദ്യാഭ്യാസ പുരസ്കാരവും കുടുംബ സംഗമവും നടത്തി. കോൺഗ്രസ് നേതാവായിരുന്ന ജയശങ്കർ പെരുമ്പായിൽ നഗറിൽ നടന്ന കുടുംബ സംഗമം മുൻ എംഎൽഎ പി എ മാധവൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാജേന്ദ്രൻ കോനാടത്ത് അധ്യക്ഷത വഹിച്ചു. Block Congress committee president K S Deepan master ആമുഖ പ്രഭാഷണം നടത്തി. DCC general secretary C M Naushad മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊഫസർ കെ ബി സുനിൽ മുൻകാല കോൺഗ്രസ് നേതാക്കളെ അനുസ്മരിച്ചു. മണ്ഡലം കോൺഗ്രസ് committee president advocate M A Mustafa, DCC general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് വി സുരേഷ് കുമാർ, വി ജി അശോകൻ, ഗിൽസ തിലകൻ, സി എം ശിവപ്രസാദ്, ജിജു വൈക്കാട്ടിൽ എന്നിവർ സംസാരിച്ചു. സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രണവ് പി മാനങ്ങത്തിന് ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
എടുത്തതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വളക്കൂറായി ഇന്ത്യയിലുടനീളം യാത്ര ചെയ്ത് അന്നത്തെ ദരിദ്രനാരായണന്മാർക്കിടയിൽ സ്വന്തം ബാരിസ്റ്റർ കോട്ടും തൊപ്പിയും ഒക്കെ മാറ്റിവെച്ച്, അവരുടെ വേഷത്തിൽ ഒരു മുണ്ട് പുതച്ച്, ഒരു വടി ഊന്നി പിടിച്ച്, അവർക്ക് അന്യനെന്ന് തോന്നാത്ത, അവരുടെ സ്വന്തം ആളെന്ന് തോന്നുന്ന വേഷത്തിൽ അവരുമായി സംവദിച്ച് രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടം, രാജ്യം എങ്ങനെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നു, അന്യരാജ്യക്കാർ എങ്ങനെ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ എങ്ങനെ നമ്മുടെ രാജ്യത്തെ കൈവശപ്പെടുത്തുന്നു, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം എന്നൊക്കെ എല്ലാവരും പ്രസംഗിക്കും. എങ്ങനെയാ സൂര്യൻ അസ്തമിക്കാതെ ആവണത്? ഒരു ഭാഗത്ത് സൂര്യൻ ഉദിക്കുമ്പോൾ മറുഭാഗത്ത് സൂര്യൻ അസ്തമിക്കുന്നതും രണ്ടും ബ്രിട്ടീഷ് കോളനികളാണ്. ലോക രാഷ്ട്രങ്ങളിലൊക്കെ തങ്ങളുടെ ആധിപത്യം നിലനിർത്തുന്ന ഒരു പ്രത്യേക സമ്പദ് വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ആ